നമസ്കാരം. VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് MLA-മാർക്കും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു ആശ്വാസകരമായ നീക്കമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും പറഞ്ഞാൽ ആരോഗ്യരംഗം. ഏറ്റവും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേണു എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിൽ വെച്ച്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ അവിടെ നിന്ന് ആശുപത്രി അധികൃതർ കൃത്യമായ ചില വിശദീകരണങ്ങൾ നൽകിയെങ്കിൽ തന്നെയും അതൊന്നും അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. കാര്യം, നെഞ്ചുവേദന വന്ന ഒരാൾ അവിടെ പെട്ടെന്ന് തന്നെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. ആ ഇഞ്ചക്ഷന് ശേഷം വളരെ വേഗം ആൻജിയോപ്ലാസ്റ്റി അടക്കമുള്ള ചികിത്സാ നടപടികളിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള അവരുടെ ആശുപത്രി അധികൃതരുടെ ചില വാക്കുകൾ വരുന്നു, അല്ലെങ്കിൽ അവരുടെ ചില ന്യായീകരണങ്ങൾ ഇതിനകത്തേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതിൻ്റെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ്. ഇതിൽ മൊത്തത്തിൽ ആ ഒരു സംഭവത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് നമ്മുടെ മെഡിക്കൽ രംഗത്തെ അല്ലെങ്കിൽ ആരോഗ്യ മന്ത്രിയെ അടക്കം ആരോഗ്യമന്ത്രി രാജിവെച്ച് ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കണോ എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആരോഗ്യരംഗത്തെക്കുറിച്ച് വളരെ മോശപ്പെട്ട അഭിപ്രായങ്ങൾ പല ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ വളരെ ദാരുണമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പലയിടത്തും സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് അടക്കമായ പഞ്ഞി അടക്കമുള്ള വസ്തുക്കൾ ആശുപത്രിയിൽ എടുക്കാനില്ല, അതെല്ലാം പുറത്തുനിന്ന് വാങ്ങണം, അല്ലെ രോഗി കൊണ്ടുവരണം എന്ന രീതിയിലുള്ള പ്രചരണം, ഒരു വ്യാപകമായ ഒരു പ്രചരണമാണ് ഇപ്പോൾ പ്രതിപക്ഷം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് എത്ര കണ്ട് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതായത് ഇങ്ങനെയുള്ള ആരോഗ്യരംഗം, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതു ആരോഗ്യരംഗം വളരെ ശോചനീയമായ അവസ്ഥയിലാണ് എന്ന് മറ്റുള്ള ജനങ്ങളിലേക്ക് ഒരു വല്ലാത്ത ഭീതി നിറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് എത്തിയാൽ, അതായത് നമ്മുടെ സർക്കാർ ആശുപത്രികളിലേക്ക്, മെഡിക്കൽ കോളേജുകളിലേക്ക് എത്തുന്ന ഒരു രോഗി ഒരു കാരണവശാൽ ജീവനോടെ തിരികെ പോകില്ല എന്ന ഒരു വ്യാപകമായ ഒരു പ്രചരണം നമ്മുടെ VD Satheesan അടക്കമുള്ള നേതാക്കന്മാർ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, വളരെ പ്രധാനമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൂടെ വളരാൻ പോകുന്നത് ജനങ്ങൾക്കിടയിൽ ഉള്ള ഈ സർക്കാരിൻ്റെ ആരോഗ്യരംഗത്തോടൊരു അവമതിപ്പുണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇതിലൂടെ ഈ നാട്ടിലെ സ്വകാര്യ ആശുപത്രികൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് കുത്തക മുതലാളിമാർക്ക്, ആശുപത്രി രംഗവുമായി പോകുന്നവർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ഈ കക്ഷികൾ ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്രിയാത്മകമായ നിർദ്ദേശം എങ്ങനെയാണ് ഒരു ആശുപത്രിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി, അതിനെതിരെ ഉടനെ പ്രക്ഷോഭം എന്നുള്ള പേരിൽ സമരം ചെയ്തുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ എന്താണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്നോ ഇങ്ങനെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ ഏത് രീതിയിൽ മറികടക്കാമെന്നോ അങ്ങനെ വേണ്ട ഒരു നിർദ്ദേശമോ ക്രിയാത്മകമായ ഇടപെടലുകളോ ഒന്നും ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വിഷയമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി അത് പ്രതിപക്ഷത്തിന്റെ കടമയാണ് എന്ന് പറയുന്നവർക്ക് പറയാം.
പക്ഷേ അങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്? എന്നാൽ അങ്ങനെ ചെയ്ത ആ വിമർശനത്തോടൊപ്പം അത് കറക്റ്റ് ചെയ്യാനുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി വെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ പ്രതിപക്ഷത്തിന് അതിൻ്റെതായ ഒരു ഗുണം ലഭിക്കുന്നത്. പലർക്കും വേണേൽ ചോദിക്കുക, ഇതിനു മുൻപ് UDF ഭരിക്കുന്ന കാലഘട്ടത്തിലും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം അന്ന് സംസ്ഥാനത്തെ പ്രതിപക്ഷം നേരിട്ടുള്ള, CPM പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് നേരിട്ടിട്ടുള്ളത് അതേ രീതിയിലാണല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാം എന്നതിനപ്പുറത്തേക്ക് കാലം മാറി. ആ കാലത്തിൽ നിന്നും ഒരുപാട് കാലം മാറുകയും ആശുപത്രിയിൽ അടക്കമുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും ചെയ്തു. പണ്ട് ഈ പറയുന്ന UDFന്റെ ഭരണകാലത്തെ താരതമ്യം ചെയ്യാൻ കഴിയാത്ത അത്രയും ആരോഗ്യരംഗം വല്ലാത്ത ഒരു മാറ്റത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജനറൽ ഹോസ്പിറ്റലിലെ 8-ാം വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഒരു പ്രമുഖ പത്രത്തിൽ അച്ചടിച്ചു വന്ന ഒരു ചിത്രം ഇന്നും നമ്മളുടെ മനസ്സിലുണ്ട്. കണ്ണേ മടങ്ങുക എന്നായിരുന്നു ആ ചിത്രത്തിന് കൊടുത്തിരുന്ന ക്യാപ്ഷൻ. അത്തരത്തിലുള്ള ക്യാപ്ഷനുകളോടുകൂടിയ ചിത്രങ്ങൾ ഇന്ന് നമുക്ക് ഒരു ആശുപത്രിയുടെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അപ്പോൾ തങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഭരിക്കാം, പക്ഷേ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ വീഴ്ച പോലും അതൊരു വലിയ ദുരന്തത്തിലേക്കാണ് കൊണ്ട് എത്തിക്കുക എന്നുള്ള ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നുള്ള നിലയിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. എങ്കിലും വേണുവിൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ അദ്ദേഹം ബാക്കി വെച്ചിട്ടാണ് മടങ്ങിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെ എന്തോ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്നൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ ആരോഗ്യമന്ത്രി എങ്ങനെ അതിനകത്ത് കുറ്റക്കാരിയാകും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ആരോഗ്യമന്ത്രിയാണോ ഈ എല്ലാ ദിവസവും ആരോഗ്യമന്ത്രി അവിടെ ഇങ്ങനെ ഒരു രോഗി വന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ആരോഗ്യമന്ത്രി വിവരം അറിയിച്ചിരുന്നോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ടോ? ഈ വേണു എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിൽ നിന്ന് മടക്കി അയക്കേണ്ടത് സത്യത്തിൽ ഒരു ആശുപത്രിയുടെ ദൗത്യമായിരുന്നു? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ യാതൊന്നും ഉണ്ടായിട്ടില്ല. അത് സംഭവിച്ചു, അതിനെതിരെ അന്വേഷണം ഉണ്ടാകണം. അതിനകത്ത് കുറ്റക്കാരായിരിക്കുന്ന ആരായിരുന്നാലും ആ സർക്കാരിന് വേണ്ടിയിട്ട്, ആരോഗ്യ വകുപ്പിന് വേണ്ടിയിട്ട് ആ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുകയും വേണം എന്നുള്ളതാണ് ശരിയായ ഒരു രീതി. അല്ലാതെ ആരോഗ്യമന്ത്രി എന്തെങ്കിലും സംഭവിച്ച ഉടനെ ആരോഗ്യമന്ത്രി ഉടനെ അങ്ങ് രാജിവെക്കുക, ആരോഗ്യമന്ത്രി പിന്നെ ഇറങ്ങിപ്പോവുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകുന്നത് ഒരു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, അതും ഈ വൈകി നിൽക്കുന്ന വേളയിൽ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനവും മുന്നണികളും തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളായിരിക്കണം എപ്പോഴും ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷത്തിൽ നിന്നും ഉയർന്നു കേൾക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞാൽ കുറച്ച് കാലത്തിന് മുമ്പത്തേക്ക് നമുക്ക് ചിന്തിക്കേണ്ടി വരും. സ്വപ്ന സുരേഷിന്റെ കാര്യങ്ങളുമൊക്കെ നമ്മൾ പറയേണ്ടി വരും. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള ഒരു കക്ഷികൾ എങ്ങനെ കുറ്റക്കാരാകും? അവർ അവിടെയും പറയുന്നതാണ് മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി രാജിവെക്കുക, അതോടൊപ്പം Devaswom board president PS Prashant രാജിവെക്കുക. എന്തായാലും അങ്ങനെ ഒരു രാജിയിലേക്ക് ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കണ്ട എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ അവിടെ സംഭവിച്ചത് കൃത്യമായ ഒരു അന്വേഷണം ഇപ്പോൾ SITയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തോടു കൂടി നടന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ മന്ത്രി രാജിവെച്ച് ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ അത് എന്ത് തരം ലോജിക്കാണ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പം ഈ പിന്നെ പറയുന്നത് SITക്ക് മേൽ സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു. അങ്ങനെ സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് VD Satheesan ഇങ്ങനെ പ്രചരണം നടത്തുന്ന സമയത്ത് അതെങ്കിലും മിനിമം ആലോചിക്കണം. സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് അതിനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇങ്ങനെ സംഭവിക്കുന്നു, അതുകൊണ്ട് സംസ്ഥാന സർക്കാർ SITയുടെ മേൽ ശക്തമായ സമ്മർദ്ദം, അതായത് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ആരെ അറസ്റ്റ് ചെയ്യരുത്, മന്ത്രിസഭയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഇതിനകത്ത് പങ്കുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും SIT വസ്തുനിഷ്ഠമായി അന്വേഷിക്കാൻ പാടില്ല. ഈ സർക്കാരിന് മേലെയാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മേലെയാണ് ഈ പറയുന്ന ഇവിടുത്തെ നിയമവ്യവസ്ഥയുള്ളത്. ആ ഹൈക്കോടതി തന്നെ കൃത്യമായി, കാര്യം ഹൈക്കോടതിക്ക് ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്ന ബെഞ്ചുണ്ട്, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ മാത്രമേ ശബരിമലയിലെ ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമുണ്ട്. ശരിക്കും ശബരിമലയിൽ സംഭവിച്ചത് ഒരു കാലഘട്ടത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. 2018 മുതൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾക്ക് അവിടെ അനാവശ്യമായ അധികാരം കൊടുക്കുന്നു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടുത്തെ എല്ലാ പ്രഷ്യസ് ആയിട്ടുള്ള, അതായത് അമൂല്യമായ എല്ലാ വസ്തുക്കളിലും അയ്യപ്പന്റെ എല്ലാ മുതലുകളിലും അടുത്ത് ചെല്ലാനും അവിടെ ഫോട്ടോഗ്രഫി പോലും നിരോധിച്ചിരിക്കുന്ന മേഖലയിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനും അതിന്റെ അളവുകൾ ശേഖരിക്കാനും അതിന്റെ എല്ലാം വ്യാജമായ രൂപങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. കോടതി തന്നെ നിരീക്ഷിച്ച് നമുക്ക് മനസ്സിലായല്ലോ, അന്തർദേശീയ കുറ്റവാളിയായ അല്ലെങ്കിൽ ഇതുപോലെ പല ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയെങ്കിലുള്ള വിഗ്രഹങ്ങളടക്കം കൊണ്ടുവന്ന് വിദേശത്ത് കച്ചവടം ചെയ്യുന്ന പിന്നെ ആൾക്ക് ഒപ്പം തന്നെ ഒരു പ്രാധാന്യമുള്ള ഒരാൾ തന്നെയാണ് നമ്മളുടെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന തരത്തിലുള്ള കാര്യങ്ങളും കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്ന് വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹം നമ്മുടെ പിന്നെ സുഭാഷ് കപൂറിന് ഒപ്പം നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഇവിടെ എത്തിയത്, ആരാണ് അതിൻ്റെ കാരണക്കാർ, അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ കൃത്യമായ നിലയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവരുടെ പ്രതിപക്ഷം ഉയർത്തുന്ന ആവശ്യം ഇത് CBI കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിലെ അന്വേഷണം ഹൈക്കോടതിയാണ് നിരീക്ഷിക്കുന്നത്. ഹൈക്കോടതിക്ക് തൃപ്തികരമായ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകളും ഇവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ വാസുവും പത്മകുമാറും ഒക്കെ ഇതിനകത്ത് കുറ്റവാളികളാണെങ്കിൽ അവരും അറസ്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ ഈ വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെയും ഒക്കെ പിന്നെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, അതായത് ഇവർ കുറ്റകരമായ ചില അനാസ്ഥ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി, ക്രിമിനൽ നെഗ്ലിജൻസ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ. അപ്പൊ കുറ്റകരമായ അനാസ്ഥ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണം എന്താണ്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അങ്ങനെ ഒരു അനാസ്ഥ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇനി ഇതല്ലാതെ ഇതിനു മുൻപ് അയ്യപ്പനുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള എന്തെങ്കിലും വസ്തുവകകൾ പിന്നീട് മോഷണം പോയിട്ടുണ്ടോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അന്വേഷണം നടക്കണം. എല്ലാവരും അതിനെ മനസ്സിലാക്കുകയും വേണം എന്നുള്ളതാണ്. അല്ലാതെ ഇതിനെ ഒരു പൊളിറ്റിക്കൽ ഗെയിം കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാക്കി ശബരിമലയെ മാറ്റിക്കൊണ്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അത് തന്നെയാണല്ലോ VD Satheesan പറയുന്നത്, ഞങ്ങൾ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന പ്രക്ഷോഭങ്ങൾ വീണ്ടും തുടരാൻ പോവുകയാണ്, കൂടുതൽ ശക്തിയോടുകൂടി തുടരാൻ പോവുകയാണ്. അപ്പോൾ ശക്തിയോടുകൂടി തുടർന്നോളൂ, പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചോളൂ, പക്ഷേ വ്യാജ പ്രചരണങ്ങൾ അത് കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ സർക്കാരിന് ഈ അന്വേഷണ സംഘത്തിന് മേൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല, അല്ലെങ്കിൽ ഒരു സമ്മർദ്ദവും ചെലുത്താൻ കഴിയില്ല. അത് വേറൊരു കാര്യം. അതിനിപ്പം അല്ലെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് കോടതിയിൽ പോകണം. അവരുടെ കൈകൾ ക്ലിയർ ആയതുകൊണ്ടാണല്ലോ ധൈര്യമായി ഇങ്ങനെ ഒരു അന്വേഷണത്തിന് അവർ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ സർക്കാരിൻ്റെതായ ഭാഗം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും എല്ലാ മലയാളികളും, മലയാളികളെന്ന് മാത്രമല്ല അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ശബരിമല വിശ്വാസികളായിട്ടുള്ള എല്ലാവരും കാത്തിരിക്കുന്നത് ശബരിമല അയ്യപ്പന്റെ ഈ മുതൽ കട്ടുമുടിച്ചവർക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരെയും വെളിച്ചത്ത് എത്തിക്കാനും അവർക്കെല്ലാം എത്രയും വേഗം ശിക്ഷാ നടപടികൾ വാങ്ങി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.